പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ആളുകൾ അയച്ചിരുന്ന ഓരോ മരണവാർത്തയും അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ നമ്മളെ തന്നെ ഒരുപാട് വേദനിപ്പിക്കാറുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയ ഈയൊരു മരണവാർത്തയാണ് വല്ലാതെ മനസ്സിനെ അങ്ങ് വേദനിപ്പിച്ചത്. റംലത്തെന്ന ഈ ഒരു സഹോദരിയുടെ മരണം. ഇപ്പോൾ ആർക്കും പരസ്പരം സ്നേഹവുമില്ല, മനുഷ്യരോട് മനുഷ്യരെന്ന പോലുള്ള ആ ഒരു സമീപനവും ഇല്ല. എങ്ങനെ ഇവർക്കിങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പാവം സ്ത്രീയായിരുന്നു. ആരുടെയും ഒരു ഉപദ്രവത്തിനും പോകാത്ത ഒരു സ്ത്രീ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ, സ്വന്തം ചിലവിന് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. വീടിനടുത്തുള്ള പല അടുക്കളകളിലായി ജോലി ചെയ്ത് കിട്ടുന്ന പൈസക്കാണ് ഇവരുടെ ജീവിതം അങ്ങ് മുന്നോട്ട് പോകുന്നത്. പിന്നെ നല്ലവരായ നാട്ടുകാരുടെ സഹായവും. എന്നിട്ടും അവരുടെ ആ ഒരു വിധിയൊന്ന് നോക്കിയ നിങ്ങൾ, സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സങ്കടമായി പോയി. ആ സ്ത്രീയുടെ മുഖം കാണുമ്പോൾ തന്നെ നെഞ്ച് പിടയുകയാണ്. 57 വയസ്സാണ്. സംഭവം നടന്നിരിക്കുന്നത് തോട്ടപ്പള്ളിക്ക് സമീപം ഒറ്റപ്പനയിൽ. ഈ ഒരു 57-കാരിയെ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു സംഭവം കൊലപാതകമാകാനാണ് സാധ്യത എന്ന് പോലീസ് പറയുന്നു. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചരിത്രമൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ചിലതൊക്കെ പറയാം. ഒറ്റക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് ചെമ്പകപ്പള്ളി റംലത്തിനെ ഇന്നലെ വൈകിട്ടാണ് ഇതുപോലെ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. രാവിലെ റംലത്തിനെ പുറത്തൊന്നും കണ്ടില്ലായിരുന്നു. അങ്ങനെ ഏറെ നേരമായിട്ടും ഇവരുടെ യാതൊരു വിവരവുമില്ല. അങ്ങനെ അയൽവാസികൾ ഇവരുടെ ബന്ധുക്കളെ അറിയിക്കുകയും ഇവരുടെ ബന്ധുക്കൾ കുറച്ചടുത്ത് തന്നെയായിട്ടാണ് താമസിക്കുന്നത്. അവരെ വിവരം അറിയിക്കുകയും അങ്ങനെ അയൽവാസികളും ബന്ധുക്കളും ചേർന്നാണ് ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നതും ഈ ഒരു സംഭവം കാണുന്നതും. അടുക്കളയിലെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. റംലത്താണെങ്കിൽ കാൽ നിലത്തും ശരീരം കട്ടിലിലുമായി ഇങ്ങനെ കിടക്കുന്നു. സംഭവം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റംലത്തിൻ്റെ കഴുത്തിലാണെങ്കിൽ ഷാൾ മുറുക്കിയ രീതിയിലാണ് അത്രേ ഉള്ളത്. വീട്ടിനുള്ളിലാകെ മുളക് പൊടി വിതറിയിട്ടുമുണ്ട്. വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിപ്പിച്ചിട്ടുമുണ്ട്. ഒക്കെ കൂടി ഒരു കൊലപാതകം നടന്ന ലക്ഷണം. അമ്പലപ്പുഴ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസിൻ്റെയും നാട്ടുകാരുടെയും നിഗമനം ഇങ്ങനെയായിരുന്നു: ഈ വീടുമായി ബന്ധമുള്ളവരോ ഇവരെ പരിചയമുള്ളവരോ ആയിരിക്കാം ഇത് ചെയ്തതെന്ന്. റംലത്തിൻ്റെ മയ്യത്ത് ഇന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കും. ഇതിനുശേഷമേ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പോലീസ്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. പിന്നെ റംലത്തിൻ്റെ കയ്യിലും കാതിലുമുള്ള ആഭരണങ്ങളോ പണമോ നഷ്ടമായിട്ടുണ്ടോ എന്നും പരിശോധിക്കും. വർഷങ്ങൾ ഒരുപാട് കാലമായി ഈ പാവം റംലത്ത് ഒറ്റക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്. ബന്ധുക്കളൊക്കെ സമീപത്തുണ്ടെങ്കിലും ഇവർ ഇവരുടേതായ ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ആരെയും ശല്യപ്പെടുത്താതെ അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ജോലി ചെയ്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ബന്ധുക്കളോടും ഇവരുമായി ബന്ധമുള്ളവരുടെയൊക്കെ വിവരങ്ങൾ എടുത്തതിന് ശേഷമേ ഈ ഒരു മരണത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ഇവർക്ക് വേറെ ആരുമായി ബന്ധമില്ല. എനിക്കും തോന്നുന്നത് പണത്തിന് വേണ്ടി ദുഷ്ടന്മാർ ചെയ്തതായിരിക്കാം. ഒറ്റക്ക് താമസിക്കുന്നതാണല്ലോ, സ്വന്തമായി അധ്വാനിച്ച് അവരുടെ കയ്യിലാണെങ്കിൽ ചില്ലറ ഉണ്ടാവുകയും ചെയ്യും, ചിലപ്പോൾ കയ്യിലും കാതിലുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഒരു പാവം സ്ത്രീക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഒറ്റക്ക് ജീവിച്ചവരാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ആഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഇവർ ചെയ്ത നല്ല പ്രവൃത്തികളൊക്കെ ഇവരുടെ ഖബറിലേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ ഉമ്മത്തിങ്ങളെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ പാവം സ്ത്രീക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.